കോതമംഗലം നഗരസഭാ കൗൺസിലർ ഷമീർ പനക്കലിന്റെ നേതൃത്വത്തിൽ കൗൺസിലർ കെയർ സംഘടിപ്പിച്ചു. കോതമംഗലം നഗരസഭാ കൗൺസിലർ ഷമീർ പനക്കലിന്റെ നേതൃത്വത്തിലാണ് കൗൺസിലർ കെയർ സംഘടിപ്പിച്ചത്. എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികൾക്കും ഉന്നത വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് മികച്ച വിജയം നേടിയവരെയും ആദരിക്കുകയും പഠനോപകരണ വിതരണം നടത്തുകയും ചെയ്തു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ നിങ്ങൾ ഒരു പുതിയ ചവിട്ടുപടി എത്തി നിൽക്കും. ഈ പറയപ്പെടുന്നത് പോലെ വളരെ കഠിനാധ്വാനം ചെയ്ത്, ഉറക്കമൊഴിച്ച്, വളരെ നാളുകളുടെ കഷ്ടപ്പാട്, അത് ചെറിയതല്ലാത്ത ഒരു നേട്ടമായി ഇന്ന് മാറിയിരിക്കുകയാണ്. ഈ ചവിട്ടുപടിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാവിയെ കാണുക. അത് എത്തിപ്പിടിക്കും. അത് എത്തിപ്പിടിക്കാൻ നിങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള ബേസിക്സ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ശക്തമായ മറ്റൊരു പരിശ്രമം കൂടി വരുമ്പോൾ നിങ്ങൾ അതിലേക്ക് എത്തിച്ചേരും. ആ യാത്രയിൽ നിങ്ങൾക്ക് കുഴപ്പങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, നിങ്ങൾക്ക് പ്രോത്സാഹനം നൽകാൻ, നിങ്ങൾക്ക് പിന്തുണ നൽകാൻ ഈ വേദിയിലിരിക്കുന്നവർ, ഈ നാട്ടിലുള്ള പൊതുപ്രവർത്തകർ, ഈ നാട്ടിലുള്ള ജനപ്രതിനിധികൾ എല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ പരിപാടിയുടെ മെസ്സേജ്. തീർച്ചയായിട്ടും അത് നല്ലവണ്ണം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ നാടിന്റെ അഭിമാന താരങ്ങളായി ഇന്നും എക്കാലവും നിങ്ങൾ ഉണ്ടാവണം. ഇനി 10-ഓ 15-ഓ വർഷം കഴിഞ്ഞാൽ നിങ്ങളൊക്കെ വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ, ഒരു മേഖലയിൽ മാത്രമായിരിക്കത്തില്ല, വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ കഴിവ് തെളിയിച്ചവരായി അതിലൂടെ ഈ നാടിന് ഒരുപാട് പ്രയോജനം ലഭിക്കുന്ന അല്ലെങ്കിൽ ലഭ്യമാക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ വളരുമ്പോഴാണ് ഈ യോഗം.
സുഹൃത്ത് പോളിന്റെ എസ്എസ്എൽസിക്ക് എല്ലാ VSSLC എല്ലാ വിഷയങ്ങൾക്കും സുഹൃത്ത് ബിനുവിന്റെ മകള് മെസ്സി മറിയ. ദിലീപിന്റെ മകൻ മനോഹർ ഷാ വി.കെ. പാർവതി.
ഷമീർ പനക്കൽ അധ്യക്ഷനായി. K P. Babu, P K. Chandrasekharan Nair, Babu Elias, A K. Varkey, Manju Thomas, Sattar Vattakudy എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത് അവരുടെ വ്യക്തിപരമായ വികസനത്തോടൊപ്പം തന്നെ ആ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും സാമൂഹികപരമായിട്ടുള്ള, കുടുംബപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും അതുപോലെ തന്നെ പ്രതിബദ്ധതയുമെല്ലാം ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പൗരന്മാരായി വളർന്നു വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള. അപ്പോൾ അടുത്ത വർഷം നമ്മൾ ഇതുപോലൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഇതൊരു പ്രചോദനമാകണം. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു ചെറിയ അവാർഡ് കൊടുക്കുന്നതിലൂടെ, ഒരു അംഗീകാരം കൊടുക്കുന്നതിലൂടെ അതൊരു വലിയ നേട്ടമായൊന്നും നമ്മൾ ഉയർത്തി കാണിക്കുന്നില്ല. പക്ഷേ ഇനി വരുന്ന തലമുറയ്ക്ക്, ഇപ്രാവശ്യം എസ്എസ്എൽസിക്ക് പഠിക്കുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം, പ്ലസ് ടുവിന് പോകുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം, മറ്റിതര കോഴ്സുകളിലേക്ക് പോകുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രചോദനമാകണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
News desk, KCV news.